ദക്ഷിണ യുക്രെയ്നിൽ റഷ്യൻ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഒഡേസ പ്രദേശത്ത് തുറമുഖങ്ങളും വൈദ്യുതോൽപാദന കേന്ദ്രങ്ങളും ലക്ഷ്യം വെച്ചാണ് ആക്രമണം തുടരുന്നത്. സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ തകർക്കുകയാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കുന്നു. കരിങ്കടലിൽ റഷ്യയുടെ കപ്പലുകൾക്ക് നേരെയുണ്ടായ യുക്രൈൻ ആക്രമണത്തിന് പിന്നാലെയാണ് റഷ്യയുടെ സൈനിക നടപടി. ഐസണിലേക്ക്. ഐസൺ, പറയൂ.
തീർച്ചയായും ഒഡേസ തുറമുഖമെന്ന് പറയുമ്പോൾ ശക്തമായി യുക്രൈൻ്റെ ഒരു ലോജിസ്റ്റിക് മാനേജ്മെൻറ്റ് ഹബ്ബായി പ്രവർത്തിക്കുന്നൊരു പ്രദേശമാണ്. യുക്രൈനെ കയറ്റുമതിയും ഇറക്കുമതിയും സംബന്ധിച്ച് വളരെ കൃത്യമായ ഇടപെടലുകൾ നടക്കുന്നൊരു പ്രദേശമാണത്, അല്ലെങ്കിൽ ആ പോർട്ടാണത്. ആ പോർട്ടിൻ്റെ സംവിധാനങ്ങൾ, ആ പോർട്ടിൽ നിരവധിയായ സംവിധാനങ്ങളുണ്ടാകും. അത്തരത്തിൽ സമുദ്രയാനങ്ങളെല്ലാം തന്നെ അത്തരത്തിൽ വിവിധങ്ങളായ സംവിധാനങ്ങൾ ഒരു തുറമുഖവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. അവയെല്ലാം തന്നെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്രമണത്തിൽ ഭക്ഷ്യ എണ്ണയും അതുപോലെ തന്നെ ധാന്യങ്ങളും ഉൾപ്പെടെ പലതും നശിച്ചുപോയി എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ സൂക്ഷിച്ച ഇടങ്ങളിലും ആക്രമണം നടന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ദിവസങ്ങൾക്ക് മുമ്പാണ്, അല്ലെങ്കിൽ ഏതാണ്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഈ റഷ്യയുടെ ഒരു ഷേഡോ കപ്പൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റഷ്യയിൽ നിന്നും എണ്ണ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഈ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ യുക്രൈൻ ഉപരോധം ഏർപ്പെടുത്തപ്പെട്ട സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾ വഴി എണ്ണ കൊണ്ടുപോകുന്ന ഒരു രീതി റഷ്യയ്ക്കുണ്ട്. അത് പല രാജ്യങ്ങളും അനുവർത്തിക്കുന്ന രീതിയാണ്. വെനിസ്വേലയുടെ എല്ലാം തന്നെ അത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അമേരിക്കൻ ഉപരോധം മറികടക്കുന്നതിന് ഉപരോധത്തിൻ്റെ പട്ടികയിലില്ലാത്ത രാജ്യങ്ങളുടെ കപ്പലുകൾ ഉപയോഗിക്കുക എന്നതൊരു രീതിയാണ്. അത്തരമൊരു രീതിയിൽ പോയിരുന്ന ഒരു കപ്പൽ കരിങ്കടലിൽ വെച്ച് യുക്രൈൻ്റെ ഭാഗത്തു നിന്ന് ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയും കപ്പൽ വലിയ തോതിൽ തീപിടിക്കുകയും ചെയ്ത വാർത്തകൾ പുറത്തു വന്നിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായൊരു നീക്കം, തുറമുഖങ്ങളിലെ സൈനിക വിന്യാസങ്ങളെ ഇല്ലാതാക്കുക എന്ന നീക്കം റഷ്യയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായി ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ഈ ആക്രമണം നടന്നത്. 7 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ഒഡേസയിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈദ്യുത ഉത്പാദന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും കൃത്യമായൊരു ആക്രമണം നടത്തുകയാണ്. അതിൽ നിന്നെല്ലാം തന്നെ യുക്രൈൻ്റെ ആ ഒരു ഉത്പാദനക്ഷമതയെ കൃത്യമായി തടയുന്ന, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്തെ തടയുന്നതിനുള്ള ഒരു സ്ട്രാറ്റജിക് മൂവ്മെൻറ്റാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നേരത്തെ നമുക്കറിയാം, 2022 മുതൽ തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ 28 സമാധാന നിർദ്ദേശങ്ങളൊക്കെയായി മുന്നോട്ട് പോകുമ്പോൾ ശക്തമായൊരു ഇടപെടൽ റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഡോൺബാസ് മേഖല തിരിച്ചു ലഭിക്കണം, അതുപോലെ തന്നെ ലുഹാൻസും ഡോൺസെക്കും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തിരിച്ചു നൽകണം റഷ്യയ്ക്ക് എന്നൊരു നിലപാട് റഷ്യ അറിയിച്ചതിന് പിന്നാലെയാണ് ഈ പ്രശ്നങ്ങൾ സങ്കീർണമായി തുടരുകയും അല്ലെങ്കിൽ ഒരു ശാശ്വത സമാധാനത്തിലേക്ക് നീങ്ങാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. മാത്രമല്ല, റഷ്യ യുക്രൈനെ പിടിച്ചടക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് നടത്തുന്നതെന്നും അതിൽ നിന്നും പിന്മാറിയിട്ടില്ലെന്നും അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ, റോയിറ്റേഴ്സ് പോലുള്ള മാധ്യമ ഏജൻസികൾ പോലും അക്കാര്യം റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യം കൂടിയുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഈ യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം വീണ്ടും സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്ക് പോലും നിയന്ത്രിക്കാനാകാത്തൊരു സാഹചര്യം, അമേരിക്കയ്ക്ക് പോലും ഇടപെടാനാവാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുവെന്ന് പ്രസിഡന്റ് തന്നെ പറയുന്നു. ഇന്ന് അല്പസമയം മുമ്പ് നമ്മൾ കേട്ടതും അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. ഈ ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
എന്തായാലും വീണ്ടും റഷ്യ യുക്രൈൻ സംഘർഷം സങ്കീർണമാകുന്നതിന്റെ കാഴ്ചകൾ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഐസൺ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നമ്മുടെ